സിനിമാ സമരം പ്രഖ്യാപിച്ച ജി സുരേഷ് കുമാറിനെതിരെ നിർമ്മാതാവ് antony perumbavoor രംഗത്തെത്തിയത് മലയാള സിനിമയിൽ ഭിന്നത രൂക്ഷമാക്കും. സുരേഷ് കുമാറിന് പിന്തുണയുമായി നിർമ്മാതാക്കളുടെ സംഘടന രംഗത്ത് വരും. സാങ്കേതിക പ്രവർത്തകരും കരുതലോടെ പ്രതികരിക്കും. കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് antony perumbavoor ഉയർത്തിയ വിമർശനത്തിന് നിർമ്മാതാവ് suresh kumar രൂക്ഷമായി പ്രതികരിച്ചു. സമരം തീരുമാനിച്ചത് ഒറ്റയ്ക്കല്ലെന്നും സംഘടനകൾ കൂട്ടമായി തീരുമാനിച്ചതാണെന്നും suresh kumar പറഞ്ഞു. ആന്റണി യോഗങ്ങളിൽ വരാറില്ല. ഇതുമായി ബന്ധപ്പെട്ട് മിനിറ്റ്സ് പരിശോധിക്കാമെന്നും suresh kumar വെളിപ്പെടുത്തി. മോഹൻലാലും സുരേഷ് കുമാറും രണ്ടു വഴിക്ക് പോകുന്നുവെന്നതാണ് ഈ വിവാദത്തിന്റെ പ്രത്യേകത. കുട്ടിക്കാലം മുതൽ മോഹൻലാലിന്റെ അടുത്ത സുഹൃത്താണ് suresh kumar. ഒരുമിച്ച് പഠിച്ചവർ. ഈ മോഹൻലാലിന്റെ സുഹൃത്തിനെയാണ് മോഹൻലാലിന്റെ അതിവിശ്വസ്തനായ antony perumbavoor തള്ളിപ്പറഞ്ഞത്. മലയാള സിനിമയിൽ നടന്മാർ ഒരു ഭാഗത്തും മറ്റുള്ളവർ എതിർചേരിയിലും എത്താൻ സാധ്യതയും കൂടുതലാണ്. അതിനിടെ പ്രശ്നപരിഹാരത്തിന് ചില മുതിർന്ന സംവിധായകർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ബാല്യകാല സുഹൃത്തുക്കളായ മോഹൻലാലും സുരേഷ് കുമാറും തമ്മിലുള്ള വേർപിരിയൽ സിനിമാ സംഘടനകളെയെല്ലാം ബാധിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. മോഹൻലാലിന് എല്ലാ സംഘടനയിലും സ്വാധീനം ചെലുത്താൻ കഴിയും. സാങ്കേതിക പ്രവർത്തകരുടെ നിലപാടിനി നിർണായകവുമായി മാറും. ഇവർ എവിടെ നിൽക്കുമെന്നതാണ് നിർണായകം. നിർമ്മാതാക്കളുടെ സംഘടനയിൽ പിളർപ്പിന് സാധ്യത ഏറെയാണ്. നടന്മാരായ നിർമ്മാതാക്കളുടെ കൂട്ടായ്മയ്ക്ക് സാധ്യതയും ഏറെയാണ്. താരസംഘടനയായ അമ്മ ഒറ്റക്കെട്ടായി ഈ വിഷയങ്ങളെ നേരിടും. ഈ സാഹചര്യത്തിൽ മോളിവുഡിൽ ഇനി എന്തും സംഭവിക്കാം എന്നതാണ് അവസ്ഥ. മമ്മൂട്ടിയുടെ പിന്തുണയും മോഹൻലാലിനുണ്ട്. കേന്ദ്രമന്ത്രി suresh gopi ഏതു പക്ഷത്ത് നിൽക്കുമെന്നത് നിർണായകമാണ്. സിനിമാ സമരമടക്കം രണ്ടു ദിവസം മുൻപ് വാർത്താ സമ്മേളനങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ suresh kumar ഒറ്റയ്ക്കെടുത്ത തീരുമാനം അല്ലെന്ന് producers association പറയുന്നു. രൂക്ഷ വിമർശനത്തിന് പിന്നാലെ ആന്റണി പെരുമ്പാവൂരിനെ നേരിൽ കാണാനും നീക്കം നടക്കുന്നു എന്നാണ് വിവരം. സാങ്കേതിക പ്രവർത്തകരും സമരത്തെ അനുകൂലിക്കുന്നുണ്ട്. നടന്മാരുടെ അമിത പ്രതിഫലനമാണ് സിനിമയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന നിലപാടിലാണ് അവർ. അതേസമയം ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി നടൻ ബേസിൽ ജോസഫും നടി അപർണ ബാലമുരളിയും രംഗത്തെത്തിയിട്ടുണ്ട്. സുരേഷ് കുമാറിനെ നിശിതമായി വിമർശിച്ച ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി പൃഥ്വിരാജ് സുകുമാരൻ രംഗത്തെത്തി. ഫേസ്ബുക്കിൽ ആന്റണി ഇട്ട പോസ്റ്റ് പൃഥ്വിരാജ് ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്നാണ് പൃഥ്വിരാജ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. മോഹൻലാലിന് പൃഥ്വി പിന്തുണ നൽകുന്നതിന് തെളിവാണിത്. മുമ്പ് എക്സിബിറ്റേഴ്സ് അസോസിയേഷനെ താരങ്ങൾ പിളർത്തിയിരുന്നു. ഇതിന് സമാന ഇടപെടൽ നിർമ്മാതാക്കളുടെ സംഘടനയിലും ഉണ്ടാകും. നിർമ്മാതാക്കളുടെ സംഘടനയിൽ സുരേഷ് കുമാറിന്റെ അഭിപ്രായങ്ങളോട് ഭിന്നതയുണ്ടെന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു ആന്റണിയുടെ പോസ്റ്റ്. ഒപ്പം എമ്പുരാന്റെ ബജറ്റ് നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടിയെന്ന് suresh kumar പറഞ്ഞതിനെയും ആന്റണി വിമർശിച്ചിരുന്നു.